വിസ്തൃതമായി ഈ സ്വരൂപമൊന്ന് കണ്ടാൽ വിനയാന്വിതനായി എനിക്കൊന്നും ആവതില്ലെന്നും എൻ്റെ തീരുമാനങ്ങൾക്ക് മേൽ നിസാരങ്ങളായ വിഷയങ്ങൾ പോലും നിഴൽ പരത്തുമെന്നും അതുകൊണ്ട് ഒരു ഭാഗ്യം, ഒരു ഈശ്വര അനുഗ്രഹം, ഒരു പ്രകൃതിയുടെ കാരുണ്യം എൻ്റെ സ്വച്ഛ സുഭഗമായ ജീവിതത്തിന് അനിവാര്യമാണെന്നും ബോധ്യമുണ്ടാവും. ഈ ബോധ്യം വന്ന മനസ്സ് ലളിതമാകുമ്പോൾ വിഷയങ്ങളിൽ നിന്ന് വിട്ട് അയാളുടെ മനസ്സ് ജിജ്ഞാസുവായിത്തീരും. ഈ സ്വരൂപം നല്ലപോലെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ജിജ്ഞാസയുളവാകൂ. അല്ലാത്തതൊന്നും ജിജ്ഞാസയല്ല, മറ്റുള്ളവരോട് പറയാനുള്ള ഒരാഗ്രഹം മാത്രമാണ്. ഇതൊക്കെ ഒന്ന് പഠിച്ചാൽ ഇതും കുറച്ചറിയാം, അല്ലെ ജീവിതം വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. ഇതാണതിൻ്റെ സ്വരൂപതലം. ഇനി ഇതിൻ്റെ ഫലചിന്തനവും കൂടി ചേർത്ത് വെച്ചാൽ ഫലം വിഷയേന്ദ്രിയ വ്യാപാരം ഏതൊരു കർമ്മമേഖലയിലേക്കും മാനസികമായോ വാചികമായോ കായികമായോ കൊണ്ടുപോകുമ്പോൾ, കായികം, വാചികം, മാനസികം എന്ന് മൂന്ന് തരത്തിൽ കർമ്മങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കർമ്മത്തിൻ്റെ ഫലം സങ്കല്പവേളയിൽ രൂപപ്പെടുന്നത് പോലെ നിലനിർത്തുവാൻ കർത്താവിന് സാധിക്കുമോ? കർമ്മവും അതിൻ്റെ ഫലവും ചെയ്യുന്നവൻ്റെ നിയന്ത്രണത്തിൽ എന്നെങ്കിലും പെട്ടിട്ടുണ്ടോ? എപ്പോൾ പെടും? ഇതുകൂടെ ചിന്തിച്ചാലാണ് കർമ്മത്തിൻ്റെ ഗഹനതയും മനസ്സിലാവുക. ഏത് കർമ്മവും എടുത്തോളുക, ബഹിരംഗ സാധനയുടെ സ്വരൂപം കഴിഞ്ഞ് ബഹിരംഗ സാധനയുടെ ഫലത്തിലേക്ക് പോകുമ്പോൾ ബഹിരംഗ സാധന കർമ്മകലാപങ്ങളായ നിലകൊള്ളുന്നത്. ഫലചിന്തനത്തിൽ ഭഗവത്ഗീത പറയുക, അധിഷ്ഠാനം, കർത്താവ്, ഇന്ദ്രിയ അന്തഃകരണങ്ങൾ, ചേഷ്ടകൾ, ദൈവം, ഈ അഞ്ചെണ്ണം ഫലത്തെ സ്വാധീനിക്കുന്നുവെന്നാണ്.
സാംഖ്യന്മാർ പറയുക, കാലം, ദേശം, ദ്രവ്യം, പ്രകൃതി, അദൃഷ്ടം, ഇങ്ങനെ അഞ്ചെണ്ണം പങ്കെടുക്കുന്നു എന്നാണ്. സിദ്ധാന്തങ്ങൾ അവിടെ ഇരിക്കട്ടെ തൽക്കാലം. നാം ഒട്ടേറെ കർമ്മം ചെയ്ത് കഴിഞ്ഞവരാണ്. കർമ്മത്തിൻ്റെ ഫലം എത്ര കർമ്മങ്ങളിൽ അതിനുപയോഗിച്ച ദ്രവ്യങ്ങളെ വികലമാക്കാതിരുന്നിട്ടുണ്ട്. നമ്പർ 2, കർമ്മം ചെയ്യുന്നതിന് ആശിച്ചപ്പോൾ സങ്കൽപ്പിച്ചവ എഴുതി വച്ചിരുന്നു എങ്കിൽ, ആ ഒരു പദം പ്രധാനമാണ് എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കരുതെന്ന് സാരം. എഴുതി വച്ചിരുന്നുവെങ്കിൽ എത്ര കർമ്മങ്ങളിൽ അതിൻ്റെ ഫലം ആ സങ്കല്പവേളയിലെ ഫലത്തിന് സമമായി ഉണ്ടായിട്ടുണ്ട്. ഏത് കർമ്മത്തിൻ്റെ സങ്കല്പത്തോടൊപ്പവും സങ്കൽപ്പിച്ച ഫലത്തിലൂന്നി നീങ്ങിയപ്പോൾ അതിനൊപ്പം നിന്ന എത്ര ആളുകളെ കർമ്മത്തിന് മുമ്പുള്ളതിനേക്കാൾ പാരസ്പര്യത്തിലേക്ക് കൂട്ടാൻ കഴിഞ്ഞു. കർമ്മഫലം വെളിപ്പെടുന്നതിന് മുമ്പ്, കർമ്മം ആവിർഭവിക്കുന്നതിനു മുമ്പ് നമുക്കുണ്ടായിരുന്ന മനസ്സ് കർമ്മഫലത്തോടെ എത്ര ജാഗ്രതയും ആനന്ദവും സൗകുമാര്യതയും ഉള്ളതായി വികസിച്ചു. കർമ്മവും കർമ്മഫലവും നമ്മുടെ യൗവനയുക്തമായ പ്രസരിപ്പിനെ നിലനിർത്തിയോ അകാലമായൊരു വാർദ്ധക്യത്തെ പ്രദാനം ചെയ്തുവോ? കർമ്മവും കർമ്മഫലവും വരാനിരിക്കുന്ന തലമുറകളിൽ അനൃത പരമ്പരകളെ തീർത്തുവോ അവരെ സത്യത്തിലേക്ക് നയിച്ചുവോ? താദൃശ്യമായ എൻ്റെ കർമ്മവും കർമ്മഫലവും പ്രകൃതിയുടെ സ്വച്ഛന്തമായ താളക്രമങ്ങളെ ഹനിച്ചുവോ? ഇവയിൽ ഓരോന്നും വേറൊന്നിന് വഴിമാറിക്കൊടുത്ത് കുറഞ്ഞത് വലുതിനെ സഹായിച്ചുവോ? അതല്ല, കുറഞ്ഞതിനു വേണ്ടി വലുത് പലതും ഹോമിച്ചുവോ? വലുതും കുറഞ്ഞതും എന്നത് ധാർമ്മിക തലത്തിൽ. ഇത്രയും ചോദ്യങ്ങൾ വരുന്നതാണ് ഫലചിന്തനം. എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അമ്മയുടെ, എൻ്റെ അപ്പൂപ്പൻ്റെ, എൻ്റെ നേതാവിൻ്റെ, എൻ്റെ അനുയായിയുടെ കർമ്മരംഗവും അതിൻ്റെ ഫലചിന്തനവും വച്ചാത്മാർത്ഥമായി അപഗ്രഥിക്കാവുന്നൊരു വിദ്യാഭ്യാസവും അറിവും എനിക്ക് കിട്ടിയാൽ ഞാൻ അവർ ചെയ്തത് തന്നെ തുടരുന്ന വിധത്തിൽ അനുകരണീയമാണോ ആധുനികൻ്റെ ശാസ്ത്ര സാങ്കേതിക പഠിപ്പുള്ള കർമ്മരംഗങ്ങൾ? അതല്ല വലിച്ചെറിയും വിധത്തിൽ വികലമായിരിക്കുമോ?
പരമ്പരയാ എൻ്റെ അച്ഛനും അമ്മയും നൂറ്റാണ്ടുകളിലൂടെ വിഷയങ്ങളും കർമ്മങ്ങളും മനസ്സും ബുദ്ധിയും അഹങ്കാരവും പ്രകൃതിയും സമസൃഷ്ടങ്ങളും എല്ലാം ചേർന്ന് നടത്തിയ കർമ്മത്തിൻ്റെ പരമ്പരയാണ് എൻ്റെ രണ്ടാമത്തെ ആത്മാവായ ഈ പ്രപഞ്ചമെങ്കിൽ, ആ കർമ്മങ്ങളും ഫലങ്ങളും എൻ്റെ രണ്ടാമത്തെ ആത്മാവായ പ്രപഞ്ചത്തെ പുൽകുവാനും ഇനിയും എൻ്റെ ജന്മങ്ങൾ സാർത്ഥകങ്ങളാക്കുവാനും എത്രയെത്ര ജന്മങ്ങളുണ്ടായാലും ഈ ഭൂമി എൻ്റെ സന്തോഷത്തിൻ്റെയും എൻ്റെ ആനന്ദത്തിൻ്റെയും പ്രതീകമാണെന്ന് വിശ്വസിക്കുവാനും അത് എനിക്ക് മോക്ഷദമാണെന്ന് തീരുമാനിക്കുവാനും ഇത്രയും ആനന്ദകരമായ ഒന്ന് വേറെ ഇല്ല എന്ന് സമാധാനിക്കുവാനും പാകത്തിന് എൻ്റെ അറിവിൽ ഇവ നിലകൊള്ളുന്നുണ്ടോ? എൻ്റെ പൂർവികരെ, എനിക്ക് മുമ്പേ കർമ്മം ചെയ്ത് കടന്നുപോയവരെ, ഞാൻ ആശ്രയിക്കുന്ന നേതൃമന്യന്മാരെ, ഞാൻ വിശ്വസിക്കുന്ന ആചാര്യവര്യന്മാരെ, ഞാൻ കാണുന്ന അച്ഛനമ്മമാരെ, ഞാൻ കാണുന്ന പരമ്പരകളെ അവലംബിച്ച് കർമ്മഭൂവിനെ അതിൻ്റെ ഹേതുവിലും ഫലത്തിലും സ്വരൂപത്തിലും അപഗ്രഥിച്ച് ചിന്തിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരാനന്ദമുണ്ടാവുകയും ജീവിതം സാർത്ഥകമാവുകയും ഇതനുകരണീയമാണെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ടോ? അതല്ല, ഇതൊരിക്കലും അനുകരണീയമല്ലാത്ത, ഇത് തട്ടിയുടച്ച് പുതിയൊരു വിശ്വമുണ്ടാക്കുവാൻ ഇനിയും ഞാൻ ഒരുങ്ങേണ്ടതാണെന്ന ഒരു വേവലാതിയും വെപ്രാളവും ഓരോ യുവത്വത്തിലും സംജാതമാകുന്നുവോ? അതല്ല, ഇതോ അതോ ശരിയെന്നറിയാത്ത വിധത്തിൽ ഇത്ര സങ്കീർണമായ ലോകത്തെന്തിന് ജീവിക്കണമെന്നോർത്ത് ആന്തരികമായ ഏകാന്തതയിലെല്ലാം ഒരാത്മഹത്യ പ്രവണത എൻ്റെ അന്തരംഗങ്ങളിൽ കുടികൊള്ളുന്നുവോ? ഇത്രയും കണ്ടിട്ട് വേണം മെല്ലെ ചിന്തിക്കുവാൻ. എല്ലാം ഞാൻ നേരത്തെ പോലെ ചോദ്യം ചോദിച്ച് നിർത്തുകയേ ചെയ്തിട്ടുള്ളൂ. ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നവയാണ്. നിങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തും. അതെല്ലാം ഞാൻ പറഞ്ഞതിൽ നിന്നാണ് തീർച്ചയായും. പക്ഷെ ഞാൻ ഉത്തരം പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞ എല്ലാ ഐതിഹാസിക പ്രശ്നങ്ങളും ഏറിയും കുറഞ്ഞും ഉണ്ടെന്നോ ഇവയൊന്നുമില്ലെന്നോ ഇവയിൽ ചിലതുണ്ടെന്നോ ഒക്കെ പറയാവുന്ന വിധത്തിലാണ് ഞാൻ പറഞ്ഞത്. Is it right? ഇനി മെല്ലെ ഒന്ന് അപഗ്രഥിച്ചിട്ട് നോക്കുക. ആദ്യം ഞാൻ എന്നോടൊരു ചോദ്യം ചോദിക്കുക. എൻ്റെ 76ഓ 80ഓ 60ഓ 65ഓ 50ഓ 40ഓ 30ഓ 20ഓ കൊല്ലത്തെ ജീവിതത്തിൽ എൻ്റെ ജീവിത ചക്രവാളം അപരന് വെളിപ്പെടുന്നത് പോലെ കണ്ടാൽ അതനുകരണീയമായ ഒരു ദാർശനിക സവിശേഷതയുള്ള ജീവിതമാണ് കൃഷിക്കാരനായ ഞാൻ, കച്ചവടക്കാരനായ ഞാൻ, അധ്യാപകനായ ഞാൻ, എഞ്ചിനീയറായ ഞാൻ, ഡോക്ടറായ ഞാൻ, സന്യാസിയായ ഞാൻ, ബ്രഹ്മചാരിയായ ഞാൻ, മാതാവായ ഞാൻ, പിതാവായ ഞാൻ, പുത്രനായ ഞാൻ, പുത്രിയായ ഞാൻ, എൻ്റെ ഈ ജീവിതം നോക്കിക്കാണുന്ന എൻ്റെ പുത്രൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ആചാര്യൻ എന്നു തുടങ്ങി ഞാനുമായി സഹവസിക്കുന്ന ഈ ലോകത്തിലെ മാനവർ. രണ്ട്, ഞാൻ പുല്ലും വൈക്കോലും കൊടുക്കുന്ന പശുക്കൾ, കാളകൾ, ഞാൻ കടന്നു പോകുമ്പോൾ വീക്ഷിക്കുന്ന സസ്യങ്ങളും ജന്തുജാലങ്ങളും, എൻ്റെ പദവിന്യാസങ്ങളും എൻ്റെ പെരുമാറ്റ വിശേഷങ്ങളും എൻ്റെ വാക്കും എൻ്റെ മനസ്സും എൻ്റെ പ്രവൃത്തിയും ഈ പ്രപഞ്ചത്തിൽ നിക്ഷേപിച്ച് എൻ്റെ അന്തരംഗത്തെ പ്രതിഷ്ഠിച്ച് ഞാൻ കടന്നു പോകുമ്പോൾ എത്ര പേരുടെ അകത്തളങ്ങളിൽ, അകപ്പൊരുളുകളിൽ അനുകരണീയമായൊരു യാഥാർത്ഥ്യത്തിൻ്റെ മുഖം പ്രതിഷ്ഠിച്ച് ജീവിക്കുന്നുവെങ്കിൽ അങ്ങനെ ജീവിക്കണം എന്ന് തോന്നുമാറ് ഞാൻ ജീവിച്ചു എന്ന് ആത്മാർത്ഥമായി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ധാർമ്മിക നീതികൾ വളരെ എളുപ്പമാണെന്ന് ബോധ്യപ്പെടും. സത്യം വളരെ അടുത്താണെന്ന് ബോധ്യപ്പെടും. ധർമ്മം ഞാൻ തന്നെയാണെന്ന് എനിക്ക് ബോധ്യമാവും.